Kunnickal opticals, Eramallur.
മിൽമ എറണാകുളം യൂണിയന്റെ മൂന്നാറിലെ സ്ഥലം കൈവശപ്പെടുത്താൻ ശ്രമമെന്നാരോപിച്ച് എറണാകുളം മേഖലാ യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. മിൽമ എറണാകുളം മേഖലാ യൂണിയന്റെ മൂന്നാറിലുള്ള ട്രെയിനിംഗ് സെന്ററും മാർക്കറ്റിംഗ് ഹബ്ബും ഉൾപ്പെടെയുള്ള സ്ഥലം തന്ത്രപരമായി കൈവശപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് എറണാകുളം മേഖലാ യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ ഇടുക്കി ജില്ലയിലെ ക്ഷീരസംഘം പ്രസിഡന്റുമാരും പ്രതിഷേധ സമരം നടത്തി.
സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണോ അല്ലെങ്കിൽ?
അല്ല, അതായത് നിലവിൽ ഇന്നലത്തെ ഒരു ഓർഡർ കൊണ്ടാണ് ഇവ KLD board ഇവിടെ അതിക്രമിച്ച് കയറാൻ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത് 2-2.5 ഏക്കർ സ്ഥലമുണ്ട്. ഈ സ്ഥലം ഞങ്ങളുടെ ഫെഡറേഷന്റെ ചെയർമാനോ ഞങ്ങളുടെ എറണാകുളം മേഖലാ യൂണിയന്റെ ചെയർമാനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ വന്ന് ഞങ്ങളുടെ ചർച്ചയിൽ പങ്കാളികളാകാതെ അവർ ഏകപക്ഷീയമായിട്ട് തീരുമാനമെടുത്താണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് അവർ പറഞ്ഞിരിക്കുന്ന ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന 70 സെന്റ് സ്ഥലം മിൽമയ്ക്കും 1 ഏക്കർ 30 സെന്റ് സ്ഥലം KLD ബോർഡെന്ന് പറയുന്നത്. ഇത് ഏത് എവിടെ ഏത് ഭാഗത്തുനിന്ന് എങ്ങനെ എന്നൊന്നും ഒരു വ്യക്തതയില്ല. ആ വ്യക്തത വരുത്താതെ നമ്മളിത് വിട്ടുകൊടുക്കില്ല. വിട്ടുകൊടുക്കാൻ
മൂന്നാറിൽ നടന്ന സമരത്തിൽ മുൻ മിൽമ ചെയർമാൻ ജോൺ തെരുവത്ത് അധ്യക്ഷത വഹിച്ചു. മിൽമ ചെയർമാൻ എൻ വത്സലപിള്ള സമരം ഉദ്ഘാടനം ചെയ്തു. Federation board member Johnson, board member Najeeb, president Marappol Mathew, Tomy Josekutty എന്നിവർ സമരത്തിൽ സംസാരിച്ചു.
അതിനുള്ള സാവകാശം നമുക്ക് വേണം. അല്ലാതെ ഒറ്റ രാത്രി കൊണ്ട് ഇവിടെ വന്ന് കയ്യേറാൻ വന്നാൽ നമ്മൾ വിട്ടുകൊടുക്കില്ല എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. എന്റെ പേര് ജോൺ തെരുവത്ത്.
മുൻ ചെയർമാൻ, ഇപ്പോൾ ബോർഡ് ഭരണസമിതി അംഗമാണ്. വത്സലൻ പിള്ള, വത്സലൻ പിള്ള ഇപ്പോഴത്തെ ചെയർമാൻ. ഇത് ബോർഡ് മെമ്പർ പോൾ മാത്യു, ഇത് നജീബ് ബോർഡ് മെമ്പർ, ഇത് സംഘം പ്രസിഡന്റ്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
News bureau, Idukki.